Bigg Boss Malayalam Season seven അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. എപ്പിസോഡിൽ ഇന്ന് ശരിക്കും പറഞ്ഞാൽ തേച്ചൊട്ടിക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്കും സംഭവിച്ച ഒരു ദിവസമായിരുന്നു ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം. ഷാനവാസിനെ ഇല്ലായ്മ ചെയ്തു എന്ന് വേണം പറയാൻ. ഷാനവാസ് ശരിക്കൊന്ന് പൊട്ടിക്കരയുന്ന അവസ്ഥയിലായിരുന്നു. ലാലേട്ടൻ ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി ചോദിച്ചു. അതിനൊക്കെ മറുപടി പറയാൻ പോലും ഷാനവാസിന് സാധിച്ചില്ല. എടിപൊടി വിളി, സ്ത്രീകളോടുള്ള പെരുമാറ്റം, അതുപോലെ തന്നെ ടാസ്ക് കുളമാക്കിയത്, അങ്ങനെ എല്ലാ കാര്യത്തിലും കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളാണ് ലാലേട്ടൻ ചോദിച്ചത്. നിന്നുരുകുകയായിരുന്നു ഷാനവാസ്. ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് ഇനിയിപ്പം ആ ഷോയിൽ നിൽക്കുന്നത് ശരിയല്ലെന്ന് വേണം പറയാൻ. ശരിക്കും ക്വിറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത്രയ്ക്ക് വലിച്ചു കീറി. നമുക്കറിയാം നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു ഷാനവാസ്. ഇപ്പോഴും പറയുകയാണെങ്കിൽ നല്ല മത്സരാർത്ഥി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തലയിൽ കുറച്ച് അഹങ്കാരം കൂടിപ്പോയി. കാരണം താനെന്തോ വലിയൊരാളാണെന്നും തന്നെക്കാട്ടിലും വലിയ ആരും ഇല്ലെന്നൊക്കെയുള്ള വലിയൊരു ചിന്ത പുള്ളിക്കാരനെ ബാധിച്ചു. അതിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളാണ്. കാരണം പുള്ളി സിനിമാ നടനാണ്, സീരിയൽ നടനാണ്, ഇങ്ങനെ സ്വയം അങ്ങ് പുകഴ്ത്തപ്പെട്ടു. നമുക്കറിയാം അനീഷ് പലപ്പോഴും പറയാറുണ്ട്, ഞാനൊരു സാധാരണക്കാരനാണ്, അതുകൊണ്ട് ഷാനവാസ് നിങ്ങളൊരു വലിയ ആളാണെന്നുള്ള വിചാരമുണ്ട്, അത് വലിയ ആളാണെന്നൊക്കെ പറയുന്ന ആ ഒരു സിറ്റുവേഷനായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഷാനവാസിൻ്റെ അഹങ്കാരം. അതുപോലെ തന്നെ ഇന്ന് ലാലേട്ടനോടൊക്കെയുള്ള സംസാരം വളരെ മോശപ്പെട്ട രീതിയിലായിരുന്നു ഷാനവാസിൻ്റെ ബിഹേവിയർ എന്ന് പറയാം. കാരണം അങ്ങനെയൊന്നും അല്ല സംസാരിക്കാൻ. ലാലേട്ടനൊക്കെ സംസാരിക്കാൻ സമയം കൊടുത്തില്ല. മറ്റ് മത്സരാർത്ഥികൾ സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കുക, ലാലേട്ടനിടയ്ക്ക് ഷോയിൽ നിന്ന് എന്നാൽ ഷാനവാസ് ഇവിടെ നിന്ന് പറഞ്ഞോളാനൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അത് ലാലേട്ടൻ്റെ ഇത്രയും ഒരു ദേഷ്യപ്പെടുന്ന ഒരു എപ്പിസോഡ് ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ല. അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. സീക്രട്ട് ടാസ്ക് എന്താണെന്ന് തനിക്ക് മനസ്സിലായില്ല, താൻ ഈ പ്രോഗ്രാം ഇതുവരെയും കണ്ടിട്ടില്ല, കുറച്ചൊക്കെ കട്ടുകട്ടായിട്ടുള്ള ഭാഗങ്ങളെ കണ്ടിട്ടുള്ളൂ, തനിക്കതെന്താണെന്ന് മനസ്സിലായില്ല, തന്നെ കൊടുക്കാൻ എന്തോ ചെയ്യുകയാണെന്നൊക്കെയാണ് വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് അന്നും ലാലേട്ടൻ പറഞ്ഞു അങ്ങനെയല്ല ഒരു ടാസ്ക് ചെയ്യുന്നത്, ആ ടാസ്ക് കുളമാക്കിയതിൻ്റെ ഉത്തരവാദി താങ്കൾ തന്നെയാണെന്ന് പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ഷാനവാസിൻ്റെ തനിനിറം മനസ്സിലാക്കിയത് ഏറ്റവും അവസാനമാണ്. കാരണം എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട്, അതായത് എവിഷനിലുള്ള ആളുകളെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ആദ്യം അനീഷിനോട് ചോദിച്ചു, ആരെയെങ്കിലും സേവ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആരെയായിരിക്കും സേവ് ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ അനീഷ് കൃത്യമായിട്ടും ഷാനവാസിനെ പറഞ്ഞു. എന്നാൽ ഷാനവാസിനോട് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ഷാനവാസ് പെട്ടെന്ന് പറഞ്ഞത് അനുവിൻ്റെ പേരാണ്. എന്നിട്ട് ഷാനവാസ് അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുമായിരുന്നു. അനീഷും ഞാനും അല്ലാതെ മറ്റൊരാളാണെന്നാണ് ഞാൻ കരുതിയതെന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആ തനിനിറം പുറത്ത് വന്നു എന്ന് വേണം പറയാൻ.